Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. അത് ഓഫർ പ്രൈസ്, പ്രീമിയം കളക്ഷൻസ് ആണ്. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. ദുപ്പട്ട ഉള്ളതും ദുപ്പട്ട ഇല്ലാത്തതുമായിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് എ ലൈനായിട്ടും സ്ലിറ്റഡ് ആയിട്ടുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്ലീറ്റഡ് കുർത്തിയും വരുന്നുണ്ട്. ഓഫർ പ്രൈസിൽ വരുന്നത് 599 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസ് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡുകളിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഇന്നത്തെ ഈ ഓഫർ കളക്ഷൻ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങൾക്കിത് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആയിരിക്കും. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓഫർ ടൈം എന്ന് പറയുമ്പം ലിമിറ്റഡ് ടൈം ആയിരിക്കും. വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. ആ ഒരു ടൈമിൽ, അതായത് ഇന്ന് 12 ഓ ക്ലോക്കിന് മുൻപായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ, ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഡെസ്പാച്ചിങ് ടൈം എന്ന് പറയുന്നത് 10 വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പം ഞാനിവിടെ വെച്ച് വോയിസ് ബ്രേക്ക് ചെയ്യുവാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോയുടെ എൻഡ് വരെ കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അതുപോലെ പർച്ചേസ് ചെയ്യുമ്പം ദുപ്പട്ടയുള്ള ഐറ്റം ആണോ ദുപ്പട്ട അല്ലാതെ കുർത്തി മാത്രമാണോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഓക്കെ, thank you.